സലഫുകളിൽപ്പെട്ട മുൻഗാമികളിൽപ്പെട്ട ചിലർ പറഞ്ഞതായി കാണാം, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അയ്യകൂന അഹ്വന നാദിരീന ഇലൈക, നിന്നെ നിരീക്ഷിക്കുന്ന, നിന്നെ നോക്കിക്കാണുന്ന ആളുകളിൽ ഏറ്റവും നിസാരനായി അള്ളാഹു ആയിത്തീരുക എന്നതിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. മനുഷ്യർ, ചെറിയ കുട്ടികൾ വരെ അടുത്തേക്ക് വരുമ്പോൾ നമ്മുടെ മൊബൈലിന്റെ സ്ക്രീൻ മാറി മറിയുകയാണ്. ആ പേടി സഹോദരങ്ങളെ, സദാസമയം നമ്മെ കാണുന്ന റബ്ബിനെ കുറിച്ചില്ല എങ്കിൽ അത് വലിയ അപകടമാണ് എന്ന് അള്ളാഹുവും അവന്റെ റസൂലും മുൻഗാമികളും നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ, ഈ ചിന്ത ഈ കാലത്ത് പ്രത്യേകം നമുക്കുണ്ടായിരിക്കേണ്ടതാണ്. പഴയ കാലത്ത് കുറച്ചു മുന്നേ ഒരു തിന്മ ചെയ്യാൻ, ഒരു തെറ്റ് ചെയ്യാൻ, ഒരു ഹറാമ് കാണാൻ ആളുകളുടെ കണ്ണു വെട്ടിച്ച് വേണം പോകാൻ. ആരും അറിയാതെ, ആരും കാണാതെ, അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറാതെ ദൂരെ പോയി അങ്ങനെ പല തെറ്റുകളിലേക്കും പല ഹറാമുകളും കാണാൻ പോയ ചരിത്രം പലർക്കും ഉണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് സഹോദരങ്ങളെ, ഖേദകരമെന്ന് പറയട്ടെ, നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് അങ്ങേയറ്റം കാവൽ ചോദിക്കേണ്ട കാര്യമാണ്. നമ്മുടെ മൊബൈൽ ഒന്ന് നന്മകൾക്ക് വേണ്ടി നമ്മുടെ സ്ക്രീൻ ഒന്ന് ചലിപ്പിച്ചാൽ തന്നെ എന്തൊക്കെ രൂപത്തിലുള്ള ഹറാമുകളാണ് നമ്മുടെ മൊബൈലുകളിലേക്ക്, നമ്മുടെ സ്വകാര്യ റൂമുകളിലേക്ക് കടന്നു വരുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, യുവാക്കൾ, യുവതികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരും ആരും നിങ്ങളെ കാണുന്നില്ല എങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോണുകളിൽ ഹറാമുകൾ കാണുമ്പോൾ, ഹറാമുകളിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ ഓടിക്കുമ്പോൾ, ഹറാമുകൾ ചെയ്യുമ്പോൾ ചിന്തിക്കുക, അള്ളാഹു എന്നെ കാണുന്നു. മുൻഗാമികൾ തിന്മകൾ, തെറ്റുകൾ ഭയന്നതിന്റെ കാരണം സഹോദരങ്ങളെ കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. തിന്മകൾ തിന്മകളായതുകൊണ്ടല്ല ഭയപ്പെട്ടത്, മറിച്ച് ആ തിന്മകൾ ചെയ്യുമ്പോൾ എങ്ങാനും മരിച്ചു പോകുമോ എന്നതായിരുന്നു അവരെ ഭയപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, വിദ്യാർത്ഥികളെ, യുവാക്കളെ, യുവതികളെ, നമ്മൾ ശ്രദ്ധിക്കുക. ആരോരും കാണാതെ ഉമ്മയുടെയും ബാപ്പയുടെയും കണ്ണുവെട്ടിച്ച് അന്യപുരുഷന്മാരോട് സഹപാഠികളാണ്, കൂട്ടുകാരാണ് എന്ന പേരിൽ സ്വകാര്യമായി ചാറ്റ് ചെയ്യുമ്പോൾ, ഹറാമായ ബന്ധങ്ങൾ വെച്ച് പുലർത്തുമ്പോൾ ചിന്തിക്കുക, ഭയപ്പെടുക. ആ സംസാരത്തിലായിക്കൊണ്ട്, ആ ചാറ്റിലായിക്കൊണ്ട് മരിച്ചുപോയാൽ എന്തായിരിക്കും അവസ്ഥ? അവസാനം നന്നായില്ലെങ്കിൽ, അന്ത്യം നന്നായില്ലെങ്കിൽ എങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും?